ഹായ്, വിദേശത്ത് വർക്ക് ചെയ്ത ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ ഒരു ദുരവസ്ഥയാണെന്ന് പറയാൻ പോകുന്നത്. ഞാനിങ്ങനെ ലിങ്ക്ഡിനിൽ വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്, അവരുടെ എക്സ്പീരിയൻസും ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി എന്നെ കോൺടാക്ട് ചെയ്യുകയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റോറി എന്നോട് പറയുകയും ഉണ്ടായി. ആ സ്റ്റോറിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് നാട്ടിൽ അത്യാവശ്യം എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഗൾഫിലേക്ക് ജോലിക്ക് പോയി. അദ്ദേഹം ചെന്നെത്തിയത് ഒരു മലയാളിയുടെ കമ്പനിയിലാണ്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ട്, സീനിയർ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ട് അദ്ദേഹം ജോലി ആരംഭിച്ചു. ഒരുപാട് പ്രതീക്ഷകളുമായി നമ്മളെപ്പോലെ തന്നെ അദ്ദേഹം വിമാനം കയറിയത്. മാസങ്ങൾ കടന്നുപോയി. അദ്ദേഹം നല്ല രീതിയിൽ അവിടെ ജോലി ചെയ്തു. മാർക്കറ്റിങ്ങിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരാളായി അദ്ദേഹം മാറി. ഈ കാര്യങ്ങളൊക്കെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയതുകൊണ്ട് അദ്ദേഹം അവരോട് ഇൻക്രിമെൻറ്റ് ചോദിച്ചു. അവിടെ മുതലാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. ഇൻക്രിമെൻറ്റ് ചോദിച്ചതിന് ശേഷം ഇവർ മാനസികമായിട്ട് പീഡിപ്പിക്കാൻ തുടങ്ങി. അതൊക്കെ അദ്ദേഹം അവിടെ സഹിച്ചു. കാരണം എന്ന് വെച്ചാൽ നാട്ടിൽ നിന്നും പോകുന്നതാണ്, രണ്ട് വർഷത്തെ വിസ അടിച്ചു പോകുന്നതാണ്, എങ്ങനെയെങ്കിലും തള്ളി നീക്കണമെന്ന് കരുതി അദ്ദേഹം അതെല്ലാം സഹിച്ച് അവിടെ നിന്നു. പിന്നീടാണ് അവിചാരിതമായ കാര്യങ്ങൾ സംഭവിക്കുന്നത്. ഒരു ദിവസം അദ്ദേഹം വർക്ക് ചെയ്യുകയായിരുന്നു. വർക്ക് ചെയ്ത സമയത്ത് പെട്ടെന്നൊരു എംപ്ലോയി വന്ന് അദ്ദേഹത്തിൻ്റെ ഹെഡിൻ്റെ ബാക്കിൽ അടിക്കുകയുണ്ടായി. പിന്നീടാണ് അദ്ദേഹത്തിന് അത് മനസ്സിലായത് ഇത് കമ്പനിയുടെ ഒത്താശയോടുകൂടി നടന്ന ഒരു പ്രവൃത്തിയാണെന്ന്. അദ്ദേഹം മറ്റുള്ള ആൾക്കാരുമായി സംസാരിച്ചപ്പോൾ ഇത് കാര്യങ്ങൾ മനസ്സിലായി. അങ്ങനെ ഈ അടിയുടെ ആഘാതത്തിൽ അദ്ദേഹത്തിന് ഹെഡിൻ്റെ നെർവിന് ഇഞ്ചറി ഉണ്ടാകുകയും അദ്ദേഹത്തിന് ഭയങ്കര തലവേദനയും ശാരീരിക പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുകയും ഹോസ്പിറ്റലിൽ കാണിക്കുകയൊക്കെ ചെയ്തു. ഇതോടുകൂടി അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവന് വരെ ആപത്തുണ്ടാകുമെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെ അദ്ദേഹം എത്രയും പെട്ടെന്ന് ജോലി പിറ്റേ ദിവസം തന്നെ അദ്ദേഹം ജോലി റിസൈൻ ചെയ്ത് നാട്ടിലേക്ക് തിരിക്കുകയുമാണ് ഉണ്ടായത്. നിങ്ങൾ ഓർക്കണം, എല്ലാവരും ഓരോ പ്രതീക്ഷയോടുകൂടിയാണ് വിദേശത്തേക്ക് ജോലിക്ക് കയറുന്നത്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മലയാളികളുടെ കയ്യിൽ നിന്നും ഇങ്ങനെയുള്ള പ്രവൃത്തികൾ കിട്ടുമ്പോൾ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോകാറ്. അദ്ദേഹത്തിന് ഇത് പുറത്തേക്ക് പുറത്ത് പറയാൻ പറ്റാത്ത അവസ്ഥയാണ് ഉണ്ടായത്. കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് പോരണം, അതുമല്ല എന്തെങ്കിലും കേസിൽ പെട്ടു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ തിരിച്ചു വരാൻ പറ്റില്ല, ജോലി നോക്കുമ്പോൾ ജോലി മുടക്കുന്ന സാഹചര്യം, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നിരവധി ഉണ്ടായതുകൊണ്ട് അദ്ദേഹത്തിന് ഇതൊന്നും പുറത്ത് പറയാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് അദ്ദേഹം ഞാനുമായി ഇത് ഷെയർ ചെയ്യുകയും മറ്റുള്ളവർക്ക് ഈ ഒരു ഗതി ഉണ്ടാകരുതെന്ന് പറയുകയും ചെയ്തത്. അപ്പോൾ വിദേശത്തൊക്കെ ജോബ് നോക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, നമ്മളൊരു കമ്പനിയിൽ ജോലിക്ക് കയറുന്നതിന് മുൻപ് അവിടെ വർക്ക് ചെയ്തവരായോ അല്ലെങ്കിൽ അവിടെയുള്ള ആളുകളുമായോ നമ്മൾ കോണ്ടാക്ട് ചെയ്ത് ആ കമ്പനിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററി നമ്മൾ പരിശോധിക്കണം. തന്നെയാണ് നമ്മളൊരു ലിങ്ക്ഡിനിൽ ഒരു നെറ്റ്വർക്ക് വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ടാക്കുകയും നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മുടെ നാട്ടിലോ വിദേശത്തോ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ ആ കമ്മ്യൂണിറ്റിയിൽ ഷെയർ ചെയ്യുക, സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടാകും എന്നുള്ളൊരു അവസ്ഥ ഉള്ളത്. അപ്പോൾ ജോലിക്ക് കയറുന്ന ഉദ്യോഗാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ജോലിക്ക് കയറണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബൈ.